ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിനുള്ള ചരക്കു സേവന നികുതി നിലവിലെ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് കുറയ്ക്കുന്ന കാര്യത്തിൽ ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ പൊതുധാരണയായി. അർബുദ മരുന്നുകളുടെ ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയ്ക്കുവാനും തീരുമാനിച്ചു. ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിനുള്ള നികുതി ഇളവ് പഠിക്കാൻ ബീഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൌധരിയുടെ നേതൃത്വത്തിൽ മന്ത്രിതല സമിതിക്ക് യോഗം രൂപം നൽകി. സമിതി ഒക്ടോബർ അവസാനത്തോടെ റിപ്പോർട്ട് നൽകും. നവംബറിൽ നടക്കുന്ന ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാക്കാമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമനും അറിയിച്ചു. ഇൻഷുറൻസ് പ്രീമിയത്തിനുള്ള ജി എസ് ടി ഒഴിവാക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിൽ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം ഒൻപത് നാല് കോടി രൂപയാണ് ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിനുള്ള ജി എസ് ടി ഇനത്തിൽ ലഭിച്ചത്. ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിന്മേൽ ആയിരത്തി നാനൂറ്റി എൺപത്തിനാല് ദശാംശം മൂന്ന് ആറ് കോടി രൂപയും ജി എസ് ടി വിഹിതമായി നേടി. മൊത്തത്തിലുള്ള പ്രതിമാസ ജി എസ് ടിയുടെ വരവ് ഉയർന്ന സാഹചര്യത്തിലാണ് നികുതിദായകർക്ക് ആശ്വാസമേകുന്ന നടപടിക്ക് കൗൺസിൽ യോഗം പച്ചക്കൊടി കാട്ടിയത്. കേന്ദ്ര ധനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന ധനമന്ത്രിമാരും നിർദ്ദേശത്തെ പിന്തുണച്ചു.